അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഫർസാനയുടെ സ്വന്തം വീട്ടിൽ അവളുടെ ഉസ്താദായ പിതാവ് ഉമ്മയെ വിളിക്കുന്നു. എടീ, ആ എന്താ ഇക്കാ? ഇങ്ങോട്ട് വന്നാജ്. എന്തേ? അടുക്കളയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഫർസാനയുടെ ഉമ്മ അതാ ഇക്കയുടെ അരികിലേക്ക് എത്തി. എന്തേ ഇക്ക? എടീ, നമ്മളെ കുട്ടിനെ കാണാൻ എനിക്ക് വല്ലാത്തൊരു പൂതി. ഒന്നിങ്ങോട്ട് കണ്ണ് അടക്കുമ്പോഴേ ഓളെ മുഖം എനിക്ക് ഓർമ്മ വരികയാണ്. എങ്ങനെങ്കിലും ഓളോടൊന്ന് പറഞ്ഞ് വരാൻ പറയണം. നമ്മൾ എന്ത് തെറ്റോള് ചെയ്തിക്കണെങ്കിലും നമ്മളത് പുറത്ത് കൊടുക്കാന്ന് ഈ ഓളോട് പറയണം. ഈ പറയുമ്പോഴാണ് അതിൻ്റെ ഇക്ക, അതിനെന്താ, നമ്മളെ മോളല്ലേ, പറയാലോ, അതിനൊന്നും കുഴപ്പമില്ല. തൻ്റെ പ്രിയപ്പെട്ട മകളോട് അത് പറയുവാൻ വേണ്ടി ഉമ്മ അതാ ഫോൺ വിളിക്കുന്നു. അവൾ ഫോൺ എടുക്കുന്നില്ല, ബെല്ലടിക്കുന്നില്ല. എന്താ റബ്ബെ, നമ്പർ എങ്ങാനും മാറിയോ? നേരെ വാട്സപ്പ് എടുത്തു, അതിലൊരു വോയിസ് വിടുന്നു. മോളെ, ഉമ്മാൻ്റെ കുട്ടി സുഖല്ലേ? അസ്സലാമു അലൈക്കും. പിന്നെ എൻ്റെ ബാപ്പ പറയുന്നുണ്ട് എൻ്റെ കുട്ടിനെ കാണാൻ പൂതിയുണ്ടെന്ന്, പറ്റുന്നുണ്ടെങ്കിൽ മോള് ഒന്ന് ചോദിച്ചിട്ട് വരുമോ? അറബി വീട്ടിൽ ജോലിക്കെന്ന രീതിയിലാണ് അവൾ കയറിയത് എന്നാണ് അവൾ കാര്യമായി പറഞ്ഞിട്ടുള്ളത്. മോളെ, അറബിനോടൊക്കെ ഒന്ന് ചോദിച്ചിട്ട് എൻ്റെ കുട്ടി വരുമോ? വീണ്ടും ഉമ്മയുടെ ആ ഒരു വോയിസ്. അവൾ അത് ഓപ്പൺ ചെയ്ത് നോക്കി. പഠിച്ചോനെ, ഉമ്മ വോയിസ് വിടെ, ഇത് പതിവില്ലല്ലോ. മോളെ, ഉമ്മാൻ്റെ കുട്ടി വരുമോ? സത്യം പറഞ്ഞാൽ ഉമ്മയുടെ ആ ഒരു ശബ്ദം കേട്ടപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പഠിച്ചോനെ, എന്തായാലും വേണ്ടില്ല, പോകുക തന്നെ. പെട്ടെന്നാണ് തൻ്റെ തൊട്ടടുത്തുനിന്ന് കുഞ്ഞ് കരയുന്ന ആ ഒരു ശബ്ദം. ഇല്ലല്ലല്ല. ഫർസാന കുഞ്ഞിനെ അതാ വാരിയെടുത്തു. കുഞ്ഞിനെ ഒരുപാട് ചുംബിച്ചു. പൊന്നു മോനെ, ഉമ്മയുടെ സ്ഥിതി ഇതാണ്. ഉമ്മക്ക് മോനെയും കൊണ്ട് പോകാൻ പറ്റില്ലല്ലോ. എൻ്റെ പൊന്നു മോൻ, ക്ഷമിക്കണം. തൻ്റെ പ്രിയപ്പെട്ട നൂർമോനെ വാരിയെടുത്ത് ഒരുപാട് ചുംബിച്ചു. പെട്ടെന്ന് സൈത്തൂൻ ബീവി ഓടി വരുന്നു. മോളെ, എന്ത് കുഞ്ഞ് കരയുന്നുണ്ടോ? ഏയ്, അത് വെറുതെ. ആ ഓ, കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടാലേ എനിക്ക് സമാധാനം കിട്ടില്ല മോളെ. ഞാനൊരു ഉച്ചമയക്കത്തിൽ ഇങ്ങനെ ആയിരുന്നു. പക്ഷേ എനിക്ക് എവിടെ പൊന്നു മോൻ, അല്ലോ ഉമ്മാൻ്റെ നൂർ മോനെ, ഉമ്മാൻ്റെ പൊന്നു മോനെ, എവിടെ ഉമ്മാൻ്റെ കുട്ടി? ഓ, എന്തൊരു ചിരിയാണ് റബ്ബേ. ഓ, സൈത്തൂൻ ബീവി കുഞ്ഞിനെ വാരി പുണർന്നു. ആ ഒരു കാഴ്ച കണ്ട് സത്യം പറഞ്ഞാൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഫർസാന അത് നോക്കി. റബ്ബേ, സ്നേഹം കൊടുക്കുവാൻ ആളുണ്ട്. സൈത്തൂൻ ബീവിയും സൈഫും എങ്ങനെയെന്ന് വെച്ചാൽ അവർ നോക്കും, കുഞ്ഞിനെ നോക്കുമെന്നെനിക്ക് ഉറപ്പുണ്ട്. കുഞ്ഞ് രാജകുമാരനെ പോലെ ഇവിടെ വളരും. പക്ഷേ എൻ്റെ മനസ്സ് എൻ്റെ കുഞ്ഞിനെ വിട്ടിട്ട് അല്ലാ, ഞാൻ എങ്ങനെ പോകും? എനിക്കതിന് കഴിയോ? ഫർസാന തേങ്ങിക്കരയുകയാണ്. എന്നാൽ ഫർസാനയെ അതാ ബീവി ആശ്വസിപ്പിക്കുന്നുണ്ട്. മോളെ കരയല്ലേ ബീവി, ഞാൻ മോളെ 4 ദിവസം കൂടിയല്ലേ നാട്ടിലേക്ക് പോകാൻ ബാക്കിയുള്ളത്. അതുവരെയും മോളെങ്ങനെന്ന് വെച്ചാൽ കുഞ്ഞിനെ നോക്കിക്കോ. ഞാൻ കൂടുതലായിട്ട് കുഞ്ഞിന്റെ അരികിൽ വരുന്നില്ല. ബീവി, ഞാൻ തലേ ദിവസം തന്നെ ഒന്ന് നോക്കാം നമുക്ക്. കുഞ്ഞിനെ നിങ്ങളുടെ കയ്യിൽ തരാം. എന്നിട്ട് ആ ഒരു ദിവസം എങ്ങനെ കഴിയാൻ പറ്റുമോ നോക്കാം, എന്നിട്ട് പോകാം. അല്ലാതെ സത്യം പറഞ്ഞാൽ ജൈത്തൂൻ ബീവിക്ക് അത് വല്ലാത്തൊരു സങ്കടമായിരുന്നു. റബ്ബേ, ഇവിടെ അറബികളുടെ ഇടയിൽ അത് ഓക്കെയാണ്, പക്ഷേ മലയാളി പെണ്ണായ പെൺകുട്ടികൾ സാധാരണ രീതിയിൽ പ്രസവിച്ച് കുഞ്ഞിനിട്ട് പോകുന്നത് ഇല്ലെന്ന് തോന്നുന്നു. അതല്ല, ഇതിപ്പോ സ്വന്തം വീട്ടിലല്ലല്ലോ, ദൂരെ കടല് താണ്ടി മറ്റൊരു നാട്ടിലേക്ക് പോകല്ലേ. റബ്ബേ, പാവം. ഫർസാനയെ ആശ്വസിപ്പിച്ചു കൊണ്ടിരുന്നു. ഫർസാന മോളെ, സെയ്ഫ് എന്താ പറഞ്ഞത് നിന്നോട്? സെയ്ഫ് ഒന്നും പറഞ്ഞിട്ടില്ല. സത്യം പറഞ്ഞാൽ തലേ ദിവസവും ബീവിയെ പറ്റിക്കപ്പെടുകയായിരുന്നു സെയ്ഫ്. ജൈത്തൂൻ ബീവിയോട് പറഞ്ഞത് ഇന്ന് ഞാൻ ഫർസാനയുടെ കൂടെയാണെന്ന് പറഞ്ഞ്, പക്ഷെ റൂമിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് അതിന്റെ യഥാർത്ഥ സത്യം. പക്ഷെ പാവം ജൈത്തൂൻ ബീവി വിചാരിക്കുന്നത് അവർ രണ്ടുപേരും ഒന്നായി കഴിഞ്ഞു, വീണ്ടും പ്രസവത്തിന് ശേഷം അവർ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കാൻ തുടങ്ങി എന്നായിരുന്നു. മോളെ, പിന്നെ നിന്റെ ശരീരമൊക്കെ കണ്ടിട്ട് സൈഫ് എന്താ പറഞ്ഞത്? ഉഷാറായെന്ന് പറഞ്ഞോ? സത്യം പറഞ്ഞാൽ ആ ഒരു വാക്കിന് മുമ്പിൽ അവൾക്ക് വാക്കുകൾ ഉണ്ടായിരുന്നില്ല. അവൾ തല താഴ്ത്തിക്കൊണ്ട്, പഠിച്ചോനെ, കുറ്റബോധം കൊണ്ട് അവൾ തല താഴ്ത്തി. റബ്ബേ, പാവം ബീവിയെ എത്ര ദിവസമായിട്ട് ഞാൻ പറ്റിക്കുന്ന പോലെ. സാരല്ല, ഇതൊക്കെയാണ് വിധിയെന്ന് വിചാരിച്ചാൽ മതി. റബ്ബേ, ഒരാളെയും വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് റബ്ബേ ഇങ്ങനെയൊരു കാര്യം ഞാൻ ഏറ്റെടുത്തത്. പാവം സൈഫ് അറബി എല്ലാത്തിനും എന്നോട് സഹകരിച്ചു. മോളെ ഫർസാന, ഞാൻ കുഞ്ഞിനെ കൊണ്ടുപോട്ടെ കേട്ടോ. അല്ലോ, ഇല്ല ഇല്ല, ഇതാ ഉമ്മച്ചി വിട്ട് പോണില്ലല്ലോ, ഞമ്മളിതാ ഉമ്മച്ചി ഇവിടെ തന്നെ ഉണ്ട്. ജൈത്തൂൻ ബീവി കുഞ്ഞിൻ്റെ മുഖം ഫർസാനയുടെ മുഖത്തേക്കാക്കി. പക്ഷെ അവൾക്കത് സഹിച്ചില്ല. അവൾ കുഞ്ഞിനെ വീണ്ടും വാരിയെടുത്ത് ചുംബിച്ചു. പഠിച്ചോനെ, 2 ദിവസം കൂടി കഴിഞ്ഞാലേ ഞാൻ പോവാണല്ലോ. ഈ ഒരു കരച്ചിൽ എൻ്റെ ചെവിയിൽ ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കും. സാധാരണ രീതിയിൽ കുഞ്ഞുങ്ങൾ കരയുമ്പോൾ ഉമ്മയുടെ സ്തനങ്ങളിൽ പാല് നിറയാറുണ്ട്. അതേ സംഭവം അതാ അവൾക്കും ഉണ്ടാകുന്നു. റബ്ബേ, കുഞ്ഞിൻ്റെ കരച്ചിൽ അതെന്നെ കൂടുതൽ അവനിലേക്ക് അടുപ്പിക്കുകയാണ്. നൂർമോനെ, ഉമ്മാൻ്റെ കുട്ടി പോട്ടെ, ഉമ്മാൻ്റെ കുട്ടിനെ വിട്ടിട്ട് ഉമ്മ പോട്ടെ കേട്ടോ. പെട്ടെന്ന് സെയ്ഫ് അറബി അങ്ങോട്ട് വരുന്നു. ജൈത്തൂൻ, ആ അർബ ഇങ്ങോട്ട് പോരൂ, ഇവിടെ ആരുമില്ലല്ലോ. എനിക്ക് സൈത്തൂനോട് കാര്യമായിട്ട് ഒരു കാര്യം പറയാണ്ട്. എന്താ? എന്ത് കാര്യം? എന്ത് കാര്യമാണ്? കുഞ്ഞിനെ എടുത്തിങ്ങോട്ട് വാ. കുഞ്ഞിനെ അവൾ പാലൂട്ടാണ്, ചെന്നോളൂ അങ്ങോട്ട്. അതിനെന്താ? പിന്നെ കുഞ്ഞ് ഉമ്മയുടെയും ഉപ്പയുടെയും ഇടയിൽ കഴിയുമ്പോഴാണ് കേട്ടോ കൂടുതൽ. പിന്നെ എനിക്ക് പറയാനുള്ളതെന്താ വെച്ചാൽ അവൾ 2 ദിവസം കഴിഞ്ഞ് നാട്ടിലേക്ക് പോവല്ലേ. എൻ്റെ സേഫ് ഉണ്ടാകുമ്പോൾ, കുഞ്ഞിൻ്റെ പിതാവ് ഉണ്ടാകുമ്പോൾ പിന്നെ എനിക്ക് എന്താ പേടി? വളർത്തുമ്മയായിട്ട് ഞാനും ഉണ്ട്, കുഞ്ഞിൻ്റെ സ്വന്തം പിതാവുണ്ട്. എന്താ ശരിക്കും പറഞ്ഞാൽ സെയ്ഫ് അറബിക്ക് എന്തൊക്കെയോ കുറ്റബോധം തോന്നാണ്. റബ്ബേ, എൻ്റെ കുഞ്ഞാണെന്ന രീതിയിലാണ് അവളെ ഞാൻ തെറ്റിദ്ധരിപ്പിച്ച് വെച്ചത്. പക്ഷേ ഇപ്പോൾ എൻ്റെ മനസ്സിൽ അതായി കഴിഞ്ഞു. അതെൻ്റെ കുഞ്ഞ് തന്നെയാണ്, എൻ്റേത് മാത്രമാണത്. എൻ്റെ ബീവി പ്രസവിച്ച കുഞ്ഞ്, എൻ്റെ ഫർസാന പ്രസവിച്ച കുഞ്ഞാണിത്. അത് എൻ്റെ കുഞ്ഞ് തന്നെയാണ്. എന്തെന്നറിയില്ല, നൂർമോനോട് കൂടുതൽ അറബിക്ക് സ്നേഹം കൂടിക്കൂടി വരികയാണ്. എന്താണെന്നറിയില്ല, ആ കുട്ടിയുടെ കളിച്ചിരികൾ കാണാതെ ഉറക്കം വരുന്നില്ല എന്ന രീതിയിൽ. കഴിയുന്നത് സൈത്തൂൻ ബീവി കുഞ്ഞിനെ കൊണ്ടുവരും. അപ്പോഴെല്ലാം സൈത്തൂൻ ബീവി പറയാറുണ്ടായിരുന്നു, നിങ്ങൾ പൊയ്ക്കോളൂ, അവളുടെ അടുക്കൽ പോയി കിടക്കേ, അങ്ങനല്ലേ വേണ്ടത്, നിങ്ങളുടെ ഇടയിൽ കിടന്ന് കുഞ്ഞ് വളരട്ടെ. എടി പെണ്ണേ, ഞാൻ നിന്റെ ഇഷ്ടത്തിനാണ് വിവാഹം കഴിച്ചത്, നിനക്ക് വേണ്ടിയിട്ടാണ് വിവാഹം കഴിച്ചത്. അപ്പോൾ നിന്റെ സന്തോഷമാണ് എനിക്ക് വലുത്. അർബ, അങ്ങനെ പറയരുത്, അങ്ങ് അവളല്ലേ കുഞ്ഞിനെ പ്രസവിച്ചത്. അതൊന്നും സാരല്ല പെണ്ണേ, നീയും അവളൊക്കെ എനിക്ക് ഒരുപോലെ തന്നെയല്ലേ. അത് കേൾക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറയും. അർബ, 2 ദിവസം കൂടെ ഉള്ളൂ കേട്ടോ അവൾ നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. പോയിക്കോട്ടെ. അവൾ കുഞ്ഞിൻ്റെ കാര്യം ബീവി നീ ഉണ്ടല്ലോ, കുഞ്ഞിനെ പാലൂട്ടാൻ ഞാൻ എന്ത് ചെയ്യും? ഇവിടുത്തെ കുഞ്ഞുങ്ങളൊന്നും മുലപ്പാലധികം കുടിക്കാറില്ല എന്നുള്ള കാര്യം അറിയില്ലേ? മറ്റുള്ള സ്ത്രീകളെയൊക്കെ ഏൽപ്പിക്കാറില്ലേ പതിവ്. അതുപോലെ നീ അവനെ ഏറ്റെടുക്കണം. അതെ, എന്താ? സത്യം പറഞ്ഞാൽ എങ്ങനെയെങ്കിലും ഫർസാനിയെ പോകുന്നതിന് മുമ്പ് നിക്കാഹ് കഴിക്കണം രഹസ്യമായി എന്നുള്ള ആഗ്രഹത്തിലായിരുന്നു സെയ്ഫ് അറബി. പക്ഷെ നടക്കില്ല. വെറും രണ്ടേ രണ്ട് ദിവസമാണ് ബാക്കിയുള്ളത്. പ്ലാനിങ് ഒന്നും ആദ്യമേ ചെയ്തില്ല. അങ്ങനെയെങ്കിൽ അവളുടെ സമ്മതപ്രകാരം അവളെ നിക്കാഹ് കഴിച്ച് അവളുടെ കൂടെ 2 ദിവസം അങ്ങ് താമസിച്ചിട്ട് പറഞ്ഞയച്ചാൽ മതിയായിരുന്നു സെയ്ഫിന്. അപ്പോഴാണ് അതിനെക്കുറിച്ച് ഓർമ്മ വന്നത്. അവളോട് ഈ കാര്യമൊന്ന് നേരിട്ട് സംസാരിക്കണം. അന്ന് സൈത്തൂൻ ബീവിയോട് സെയ്ഫ് പറഞ്ഞു, സൈത്തൂൻ, നീ അവളോടൊന്ന് വരാൻ പറ. എങ്ങോട്ട്? നിങ്ങൾ അങ്ങോട്ട് പോകുന്നതല്ലേ നല്ലത്. നിങ്ങൾക്ക് എന്താ ഇപ്പോഴും നാണം? എന്താ ഇത്? ഞാൻ ഇതിനൊക്കെ എന്താ പറയാ? കല്യാണം കഴിഞ്ഞപ്പോൾ ഒരു കുഞ്ഞായി. ആ കുഞ്ഞായിട്ട് പോലും നിങ്ങൾക്കിപ്പോഴും അവളോടുള്ള ആ ഒരു നാണം മാറിയിട്ടില്ല. എടി, അത് നിന്നോടുള്ള പോലെ എനിക്ക് അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ അങ്ങോട്ട് ചെല്ലി ധൈര്യമായിട്ട്. അങ്ങനെ അതാ ഫർസാനയുടെ റൂമിലേക്ക് അറബി പ്രവേശിക്കുവാൻ ഒരുങ്ങുന്നു. ഫർസാന. ആ അർബ. അവൾ പെട്ടെന്ന് ബഹുമാനത്തോടെ എഴുന്നേറ്റ് നിന്നു. കുഞ്ഞ് ഉറങ്ങിയോ? ദാ കുഞ്ഞുറങ്ങി. തൊട്ടിലിൽ കിടത്തിയ ആ ഒരു കുഞ്ഞിനെ അർബാവ് വന്നു നോക്കി. എന്നാൽ ഈ സമയം സൈത്തൂൻ ബീവിക്ക് വല്ലാത്തൊരു സന്തോഷമായിരുന്നു. എന്ത് തോന്നിയാവോ, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. എന്തോ ഒന്ന് തോന്നിയിട്ടുണ്ട് സംഭവം. എന്തായാലും സന്തോഷിക്കട്ടെ. അവർക്ക് ഒരു കുഞ്ഞല്ല, ഇനിയും ഒരുപാട് കുഞ്ഞുങ്ങൾ പടച്ചറബ് കൊടുക്കട്ടെ. അതെല്ലാം എൻ്റെ കുഞ്ഞുങ്ങളായിരിക്കും. എനിക്ക് അവരെ എല്ലാം വളർത്തണം, എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം കൊണ്ടാണ്. സൈത്തൂൻ ബീവി ഓരോ ചിന്തകളിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്നു. എന്നാൽ ഈ സമയം സൈഫ് അവളോട് പറയുന്ന കാര്യം മറ്റൊന്നുമല്ലായിരുന്നു. പിന്നെ ഞാൻ നിന്നോട് പറയണമെന്ന് വിചാരിച്ചതായിരുന്നു. എന്താണ്? നിൻ്റെ ഡെലിവറി കഴിയട്ടെ എന്ന് കരുതി. ഡെലിവറി കഴിഞ്ഞു. കുഞ്ഞ് മാഷാ അല്ലാ കുഴപ്പമില്ലാത്ത രീതിയിൽ വളർച്ച പ്രാപിക്കുന്നുണ്ട്. നീ ഒരുക്കാണോ? എന്താ? എന്തിന്? ഫർസാനയുടെ ആ ഒരു വാക്കുകൾ കേട്ട് അറബി, എന്തൊക്കെ തന്നെയായാലും സൈത്തൂൻ ബീവിയെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടില്ല ഇതുവരെയായിട്ട്. ഇതുവരെയും അവൾ തെറ്റിദ്ധരിക്കപ്പെട്ട രീതിയിലാണ്. പക്ഷേ ഇനിയും ഞാനും നീയുമൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഫർസാന, എൻ്റെ നിയന്ത്രണം എനിക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. പലപ്പോഴും പല നിമിഷങ്ങളിലും. ഒരിക്കൽ പോലും ഇത് ബീവി അറിയില്ല. ബീവി എന്നെ എപ്പോഴും ഇങ്ങോട്ട് പറഞ്ഞയച്ചത് അവൾ സന്തോഷത്തിൽ ആയിക്കോട്ടെന്ന് കരുതിയിട്ടാണ്. പിന്നെ 2 ദിവസമായി ഞാൻ നിൻ്റെ കൂടെയാണ് താമസിക്കുന്നത് എന്നുള്ള തെറ്റിദ്ധാരണയും അത് അങ്ങനെ തെറ്റിദ്ധരിച്ച് നിൽക്കുകയാണ് അവൾ, അറിയില്ലല്ലോ. അപ്പോൾ എന്തിനാണ് ഇത്രയധികം നാടകം കളിക്കുന്നത്? ഇനി എന്നെക്കൊണ്ട് വയ്യ ഇത്, എനിക്കിതിന് കഴിയില്ല. സത്യമായിട്ടും നിന്നെക്കുറിച്ച് ഒരുപാട് വർണ്ണനകളാണ് അവൾ വർണ്ണിക്കുന്നത്. തലേ ദിവസവും രാത്രി ബീവി സൈഫിനോട് പറഞ്ഞത്, സൈഫ്, ഹോ എന്താല്ലേ അവളുടെ ഒരു ഭംഗി, അറബിച്ചികൾ തോറ്റുപോവും ആ രീതിയിലാണ് അവളുടെ ഭംഗി. പിന്നെ അവളുടെ മാറിടങ്ങൾക്കെല്ലാം വളരെയധികം പ്രത്യേകം ഒരു സൗന്ദര്യം. ആ പ്രസവിച്ചു കഴിഞ്ഞതല്ലേ, അതൊക്കെ ഉണ്ടാവും. അത് മാത്രമല്ല നല്ല രീതിയിൽ ശരീരഭാഗങ്ങളെല്ലാം തടിച്ചു കൊഴുത്ത് നല്ല ഭംഗിയായിട്ടുണ്ട്. ശരിക്കും ഒരു ഹൂർലീനായി മാറിയ പോലെ. സൈഫ് എന്താ അവൾ ശരിക്കും നോക്കുക പോലും ചെയ്യാത്തത്? തൻ്റെ ഭാര്യ അങ്ങനെയെല്ലാം പറഞ്ഞ് എന്നെ ഒരുപാട് കൊതിപ്പിച്ചിട്ടുണ്ട്. സൈഫ് അത് പറയുന്നു. ഫർസാന എന്നോട് അങ്ങനെയൊക്കെ അവൾ ഓരോന്ന് പറയുന്നു. പിന്നെ ഞാൻ എന്ത് ചെയ്യും? തെറ്റുകൾ ചെയ്യാൻ നിമിഷങ്ങൾ മതി. എനിക്ക് എത്രയോ ചാൻസുകളാണ് നമുക്ക് മുന്നിലുള്ളത്. ആരും അറിയില്ല, ഒരു കുട്ടി അറിയില്ല. ഈ കൊട്ടാരത്തിലുള്ള എല്ലാവരും, പ്രത്യേകിച്ച് എൻ്റെ ഉമ്മയടക്കം വിചാരിക്കുന്നത് ഇതെൻ്റെ ഭാര്യ തന്നെയാണ്, ഒരിക്കലും ഇത് മറ്റൊരു പെണ്ണാണെന്നല്ല. എല്ലാവരും അങ്ങനെ തന്നെയാണ് ചിന്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് നിന്നെ ഇഷ്ടം പോലെ എന്തും ചെയ്യാൻ പെണ്ണേ. എനിക്ക് റൂമിൽ വാതിലടച്ച് നിന്നെ ഇഷ്ടം പോലെ ആസ്വദിക്കാം. അത് മാത്രമല്ല, എനിക്ക് നീ എൻ്റേത് മാത്രമാണ്, എനിക്കത് ഉറപ്പുണ്ട്. വേറെ ഒരാളുടെ കൂടെ നീ പോകില്ല, ഒരാളുടേതുമല്ല, എൻ്റേത് മാത്രമാണ്. എനിക്ക് നിന്നെ ഇഷ്ടമുള്ള പോലെ എന്തും ചെയ്യാം, ആരും ചോദിക്കാനും പറയാനും ഇല്ല. പക്ഷേ ഫർസാന, മുകളിലുള്ള ആ ഒരാൾ അത് എല്ലാം നോക്കിക്കാണുന്നുണ്ട്. നമ്മൾ സംസാരിക്കുന്നതും നമ്മൾ എന്തൊക്കെ പറയുന്നതും എല്ലാം തികച്ചും തെറ്റാണ്. പക്ഷെ ഇപ്പോഴും ഞാൻ നിന്നോട് വേണ്ടാത്ത രീതിയിലല്ല ഞാൻ സംസാരിക്കുന്നത്. നിന്നെ ഹലാലാക്കുവാൻ വേണ്ടിയിട്ട് അതിന് നീ തയ്യാറാണോ എന്നറിയുവാൻ വേണ്ടിയിട്ട് മാത്രമാണ്. എന്താ? പെട്ടെന്ന് ഫർസാന അത് പറഞ്ഞു. അർബ, കുഞ്ഞ് കുറച്ചുകൂടി വലുതായിക്കോട്ടെ, മറ്റേത്. എന്താ ഫർസാന, നീ എന്താ ഉദ്ദേശിക്കുന്നത്? ഞാൻ ഒന്ന് നാട്ടിൽ പോയി വന്നോട്ടെ, എന്നിട്ടാകാം നിക്കാഹ്. അവളുടെ ആ ഒരു വാക്ക് കേട്ട് അദ്ദേഹം പറഞ്ഞു, ഫർസാൻ, കുറച്ച് ദിവസം മുമ്പാണെങ്കിൽ നമുക്ക് എപ്പോഴും അത് സെറ്റിലാക്കാമായിരുന്നു. പക്ഷേ എല്ലാം വളരെയധികം രഹസ്യമായിരിക്കണം. ഒരിക്കൽ പോലും അവൾ അതറിയരുത്. ഇപ്പോഴാണ് എൻ്റെ ഭർത്താവ് വിവാഹം കഴിക്കുന്നത് രണ്ടാമത് എന്ന് അറിയുകയേ ചെയ്യരുത്. ആ രീതിയിലായിരിക്കണം നിൻ്റെ ആഗ്രഹം. അങ്ങനെയാണെങ്കിൽ ഞാൻ നിന്നെ അതിനുവേണ്ടി വിട്ടു തന്നിരിക്കുന്നു. പിന്നെ ഒരു മാസത്തിൽ കൂടുതൽ നീ അവിടെ നിൽക്കരുത്, വേഗം തിരിച്ചു വരണം. പിന്നെ നീ എൻ്റേതായി കഴിഞ്ഞാൽ ഒരു പക്ഷേ നിന്നെ ഞാൻ വിടില്ല എന്ന് തന്നെ പറയാം. എപ്പോഴും എൻ്റെ കൂടെയായിരിക്കണം. ഒരു പക്ഷേ അത് മാത്രമല്ല, സൈത്തൂൻ ബീവി എന്നും കൂടുതലായിട്ട് നിർബന്ധിക്കും നിൻ്റെ കൂടെ ഓരോ രാത്രികളും ഞാൻ കഴിയുവാൻ വേണ്ടിയിട്ട്. അവളുടെ ഇഷ്ടം അതാണ്, നിൻ്റെ കൂടെ ഞാൻ കഴിയണമെന്നുള്ളത്. ഇപ്പോഴും അങ്ങനെ തന്നെ പല തവണകളായി ഞാൻ മാറി നടക്കുകയാണ്. ഇനിയും കഴിയില്ല ഫർസാന, കഴിയില്ല മോളെ, ഇനിയും കഴിയില്ല. സത്യം പറഞ്ഞാൽ സെയ്ഫ് അറബിയുടെ വാക്കുകൾ എന്തൊക്കെയോ പതറുന്ന പോലെ, അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ എന്തൊക്കെയോ ഉള്ളതുപോലെ അവൾക്ക് തോന്നുന്നു. ഫർസാന അദ്ദേഹത്തിൻ്റെ കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കി. അത് അദ്ദേഹത്തിൻ്റെ കണ്ണുകളിലെ ആ തിളക്കം, അതിലെന്തൊക്കെയോ ഉണ്ടായിരുന്നു. തൻ്റെ മുഖത്ത് നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാവവ്യത്യാസം തികച്ചും വ്യത്യസ്തമാവുകയാണ്. ശരിക്കും ഫർസാന ഒരു നിമിഷം ഞെട്ടിപ്പോയി. റബ്ബേ, ജീവിതത്തിലെ ഒരു തെറ്റ് പറ്റിപ്പോയതാണ് എനിക്ക് ഏറ്റവും വലിയ തെറ്റ്, ആരും പൊറുക്കാത്ത തെറ്റ് പറ്റിയതാണ് എനിക്ക്. ഇനിയും അങ്ങനെയുള്ള തെറ്റുണ്ടാവാൻ പാടില്ല. അദ്ദേഹത്തോട് പൊരുത്തപ്പെട്ട് അദ്ദേഹത്തെ നിക്കാഹ് കഴിക്കുക തന്നെ വഴിയുള്ളൂ. അല്ലാതെ ഒരാളും എന്നെ ഇനി ജീവിതത്തിലേക്ക് പിടിച്ചു കൊണ്ടുപോവാൻ ഇല്ല, അതെനിക്ക് ഉറപ്പുണ്ട്. അവൾ അപ്പോഴും തന്നെ ഷെഫി ഉസ്താദിനെ ഓർത്തു. ഷെഫി ഉസ്താദിനെ ചതിച്ചവളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഒരിക്കലും അദ്ദേഹം എന്നെ ഇഷ്ടപ്പെടില്ല, എന്നെ ഓർക്കില്ല, അതെനിക്ക് ഉറപ്പുണ്ട്. നന്നായിട്ട് ഓർമ്മയുണ്ട്. എൻ്റെ വീട്ടുകാരും അങ്ങനെ തന്നെ. തൽക്കാലം ജീവിതം മുന്നോട്ട് പോകുവാനും തൻ്റെ കുഞ്ഞിനെ സംരക്ഷിക്കുവാനും ഇതേ മാർഗമുള്ളൂ. അവൾ അത് തുറന്നു പറയുന്നു. അർബ, എനിക്ക് സമ്മതമാണ് അങ്ങയുടെ ഭാര്യയാവാൻ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ പൊട്ടിക്കരഞ്ഞു. ഫർസാൻ, നീ എന്താ മോളെ കരയുന്നത്? അർബ, നാട്ടിൽ പോയി വന്നിട്ട് ഞാൻ വരാം ഒരു മാസത്തിനുള്ളിൽ. ആ, ഓക്കെ ഓക്കെ, ഇൻഷാല്ലാ. ഫർസാന, നീ വാക്ക് മാറ്റുമോ? അറബി തൻ്റെ അടുക്കലേക്ക് വരികയാണ്. പറ മോളെ, നീ വാക്ക് മാറ്റില്ലല്ലോ? ഇല്ല അർബ, കാരണം നിൻ്റെ ഇഷ്ടത്തിന് വേണ്ടിയാണ് ഇത്രയധികം ഞാൻ നിന്നത്. നീയാണ് എന്നോട് എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞത്. ഇപ്പോഴിതാ ആ ടൈമെല്ലാം കഴിഞ്ഞു, പ്രസവവും കഴിഞ്ഞു. നിന്നെ എനിക്ക് സ്വന്തമാക്കുവാനുള്ള എല്ലാ കാര്യങ്ങളും അടുത്തു വന്നു. പക്ഷെ നീ നാട്ടിലേക്ക് പോകുവാനുള്ള ടിക്കറ്റൊക്കെ ഇത്ര പെട്ടെന്ന് എടുക്കുവാൻ ആവശ്യപ്പെട്ടത് കൊണ്ട് മാത്രമാണ് ഞാൻ എടുത്തത്. അല്ലെങ്കിൽ എൻ്റെ ബീവിയാക്കി ഞാൻ നിൻ്റെ കൂടെ 2 ദിവസം സുഖമായി കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിന്നെ ഞാൻ വിടുകയുള്ളൂ. പക്ഷേ ഒരു പക്ഷേ നിൻ്റെ ശരീരത്തിൻ്റെ സുഖമറിഞ്ഞു കഴിഞ്ഞാൽ, നിൻ്റെ കൂടെ ജീവിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ എനിക്ക് നിന്നെ വിടാൻ അല്പം പ്രയാസവുമായിരിക്കും. അതുകൊണ്ട് എന്തൊക്കെ തന്നെയായാലും ശരി, മോള് പോയിട്ട് വാ. പിന്നെ വാക്ക് മാറരുത്. നിൻ്റെ കുഞ്ഞിനെ ഉപേക്ഷിച്ചാണ് പോകുന്നത് എന്നുള്ള കാര്യവും മറക്കരുത്. ഇല്ല അർബ, ഒരിക്കലുമില്ല. അങ്ങയ്ക്ക് വേണ്ടിയാണ് ഞാൻ ഈ കുഞ്ഞിനെ തന്നത്. സൈത്തൂൻ ബീവി പറഞ്ഞിട്ട് ഒരിക്കലും അറിയില്ലല്ലോ. ഇല്ല, ഇതെൻ്റെ കുഞ്ഞ് എന്നുള്ള രീതിയിലാണ് കേട്ടോ നിൽക്കുന്നത്. ഇതുവരെയും അവൾ ഒരു രഹസ്യം അറിഞ്ഞിട്ടില്ല. ഈ രഹസ്യമെല്ലാം അറിയുന്നതിന് മുമ്പായിട്ട് നമുക്ക് നിക്കാഹ് ചെയ്യണം. നിക്കാഹ് ചെയ്ത് നമുക്കൊന്നായി അവളുടെ മുമ്പിലൂടെ നല്ല രീതിയിൽ കൈപിടിച്ച് കൈകോർത്ത് നടക്കണം. സൈത്തൂൻ ബീവി അത് കണ്ട് സന്തോഷിക്കണം. എന്താ സത്യം പറഞ്ഞാൽ അറബിയുടെ രൂപവും ഭാവവും ആകെ മാറുന്ന പോലെ അതാ ഫർസാനക്ക് അനുഭവപ്പെടുകയാണ്. അർബ, നമ്മൾ ഇതുവരെ തെറ്റ് ചെയ്തിട്ടില്ല അല്ലേ? ഇല്ല. ഇനി ഈ ഒരു മാസം കൂടി നമുക്ക് തെറ്റ് ചെയ്യാതെ മുന്നോട്ട് പോകാം ഇൻഷാ അല്ലാ. ഞാൻ വന്നിട്ട് നമ്മുടെ നിക്കാഹ് എന്താ പറ്റില്ലേ? ഇല്ല, ഞാൻ തെറ്റ് ചെയ്യുന്നില്ല. എനിക്ക് അതിയായ ആഗ്രഹമുണ്ട് നിന്നിൽ അലിഞ്ഞു ചേരാൻ. സത്യമായിട്ടും ഫർസാന, എനിക്ക് നിന്നെ ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ആ കൈകൾ അതാ ഫർസാനയുടെ അരികിലേക്ക് അടുത്തു വരുന്നു. ഫർസാന കണ്ണു ചിമ്മി നിൽക്കുന്നു. യാ അല്ലാ, ഇതുവരെ അദ്ദേഹം തെറ്റ് ചെയ്യാത്ത മനുഷ്യനാണ്, ഞാനാണ് വലിയ തെറ്റുകാരി. പാവം, അദ്ദേഹത്തിന് വെറുതെ തെറ്റിൽ വീഴ്ത്തണ്ട. അവൾ പെട്ടെന്ന് അതാ മാറി നിൽക്കുന്നു. അർബ, ഇതുവരെ ചെയ്യാത്ത തെറ്റ് അതൊരിക്കലും വേണ്ട, നിക്കാഹ് കഴിഞ്ഞിട്ട് മതി. പെട്ടെന്ന് അദ്ദേഹത്തിന് ബോധോദയമുണ്ടായി. ആ ഫർസാൻ, സോറി സോറി, ക്ഷമിക്കണം, അറിയാതെ എൻ്റെ മനസ്സ് പതറിപ്പോയി പെണ്ണെ. എനിക്ക് നിന്നിലെ സ്നേഹം അത് മതി വരുവോളം ആസ്വദിക്കാൻ കൊതിയായി. എൻ്റെ കൺട്രോൾ അങ്ങ് നഷ്ടപ്പെട്ടു. എങ്കിലും നിന്നെ സ്പർശിച്ചില്ലല്ലോ. ഇല്ല അർബ, അപ്പോഴേക്കും ഞാൻ. ആ ആയിക്കോട്ടെ, എന്നാ ശരി. കുഞ്ഞിനെ ഒരിക്കൽ കൂടി വാരിയെടുത്ത് ചുംബിച്ചുകൊണ്ട് അതാ അറബി അവിടെ നിന്ന് യാത്ര പറയുന്നു. എന്നാൽ ഈ സമയം ജെയ്ത്തൂൻ ബീവി സന്തോഷത്തിലായിരുന്നു. ജെയ്ത്തൂൻ, ജെയ്ത്തൂൻ, ഓ ഇത്ര പെട്ടെന്ന് വന്നോ? എന്താണ് ഇങ്ങനെയൊക്കെ? കുറച്ചുകൂടി സമയം അവളുടെ കൂടെ സ്പെൻഡ് ചെയ്യണ്ടേ? എന്താ സേഫ് ഇങ്ങനെയൊക്കെ? എടേ, ഞാൻ കണക്കിലേറെ സമയം അവൾ അടുത്താണ് ചെലവഴിച്ചത്. നീ എന്താ ഇപ്പോഴും? എല്ലാവർക്കും സാധാരണ രീതിയിൽ രണ്ടാം ഭാര്യയുടെ അടുക്കിലേക്ക് പോകുമ്പോൾ ദേഷ്യമായിരിക്കും. പക്ഷെ നീ അർബ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. ആ എന്താ? നിങ്ങൾ കുഴപ്പമൊന്നുമില്ല, പോയിക്കോളൂ, അവളുടെ കൂടെ ഇരുന്നോളൂ, എന്ത് ചെയ്തോളൂ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. നമുക്ക് ഒരു കുഞ്ഞ് മാത്രം പോരാട്ടോ. അത് കേട്ട് ഒരു നിമിഷം അറബി ഞെട്ടിപ്പോയി. ജെയ്ത്തൂൻ, നീ എന്താ പറയുന്നത്? അതെ, ഈ കുഞ്ഞ് കുറച്ചുകൂടെ വളർന്നു വലുതാവുമ്പോഴേക്ക് നമുക്ക് അടുത്ത കുഞ്ഞ് വേണം. ഒരു നിമിഷം സൈഫുദ്ദീൻ അറബി ഞെട്ടിപ്പോയി. കാരണം മറ്റൊന്നുമല്ല, അതെ, അവൾ ഇനി ആഗ്രഹിക്കുന്നത് മറ്റൊരു കുഞ്ഞിനെ, അതാ എൻ്റേതായ കുഞ്ഞിനെ. ഇതൊരിക്കലും എൻ്റെ കുഞ്ഞല്ലല്ലോ, എൻ്റെ രക്തത്തിൽ പിറന്ന കുഞ്ഞിനെയാണ് എൻ്റെ ജെയ്ത്തൂൻ ആഗ്രഹിക്കുന്നത്. അത് വൈകാതെ, പക്ഷെ കുഞ്ഞ് ചെറുതാണ്, കുറച്ചുകൂടി കഴിയട്ടെ, അവളുടെ ആരോഗ്യനിലയും പരിഗണിക്കണ്ടേ. ജെയ്ത്തൂൻ, നീ എന്താ പെണ്ണേ പറയുന്നത്? അവൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് ഒന്നിങ്ങോട്ട് റെഡിയായി വരുന്നേല്ലല്ലോ. അർബ, ഞാൻ പറഞ്ഞില്ല ഇപ്പോഴന്നെ വേണമെന്നല്ല, ഇനിയും വേണമെന്നാണ് പറഞ്ഞത്. നമ്മുടെ കുഞ്ഞ് ഒരു 1.5 വയസ്സൊക്കെ ആകുമ്പോഴേക്കും ഇൻഷാല്ല അടുത്തത്. എന്താ? ബീവിയുടെ മുഖത്ത് നോക്കി ഷെഫി ഉസ്താദ് പുഞ്ചിരിച്ചു. പാവം, അവൾക്ക് എൻ്റെ കുഞ്ഞിനെ പ്രസവിക്കാൻ കഴിഞ്ഞില്ല. ആ ഒരു വേദനയാണ് അവൾ പങ്കുവെക്കുന്നത്. അവളുടെ ആ ഒരു ചുവന്നു തുടുത്ത കവിളിൽ പിടിച്ചുകൊണ്ട് അതാ അറബി പറയുന്നു, എൻ്റെ ജെയ്ത്തൂൻ, എൻ്റെ പെണ്ണെ, ഇൻഷാ അല്ലാ വൈകാതെ തന്നെ ഫർസാനയുടെ എല്ലാ ബുദ്ധിമുട്ടും പ്രയാസം കഴിഞ്ഞ് കുഞ്ഞിനൊരു വയസ്സ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്താ സത്യം പറഞ്ഞാൽ തൻ്റേതായിട്ടുള്ള ഒരു കുഞ്ഞ് വേണമെന്നുള്ള ആഗ്രഹം അത് അദ്ദേഹത്തിലും നന്നായിട്ട് ഉണ്ടായിരുന്നു. ഇൻഷാ അല്ലാ നമുക്ക് ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഓരോരുത്തരെ വിളിച്ച് ഓരോ സങ്കടങ്ങൾ ഇങ്ങനെ പറയൂ കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നല്ലോ പ്രവാസിയായ ഖത്തറിലെ സബീന എന്ന ഇത്തയുടെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഇന്നലെ പറഞ്ഞിരുന്നു. അവരൊരുപാട് പറഞ്ഞ് കരഞ്ഞു. അവരുടെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ ആക്സിഡൻ്റായി മുഖമൊക്കെ ആകെ എന്താ പരിക്ക് പറ്റി മിണ്ടാത്ത അവസ്ഥ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കരഞ്ഞ് നിലവിളിച്ചിരുന്നു. പഠിച്ചോനെ അപ്പോൾ ഞാൻ ദുആ ചെയ്തിട്ട് റബ്ബേ പഠിച്ചോനെ അള്ളാഹുവേ നിൻ്റെ സംരക്ഷണ കരങ്ങളിലാണല്ലോ നമ്മളെല്ലാവരും. എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ റഹ്മാനെ അത് വല്ലാത്തൊരു വിഷമായിരിക്കും. റബ്ബേ താങ്ങാൻ കഴിയാത്ത രീതിയിലുള്ള പ്രയാസങ്ങളൊന്നും നൽകല്ലേ അള്ളാ. എന്തൊക്കെ തന്നെയാലും ആ ഇത്ത കുറച്ച് കഴിഞ്ഞപ്പോൾ വിളിച്ച് പറഞ്ഞു, മോളെ അവൾ മിണ്ടിയിട്ടുണ്ട് എന്ന്. അൽഹംദുലില്ലാ, പടച്ച റബ്ബിനോട് നമ്മൾ എന്ത് പറഞ്ഞാലും അള്ളാഹു സുബ്ഹാനഹു വതആല അത് സ്വീകരിക്കും എന്നാണല്ലോ അല്ലേ. അതുപോലെ തന്നെ ഒരു താത്ത പറഞ്ഞിരുന്നു, ഞാൻ ഉംറക്ക് പോവുകയാണ്, അള്ളാഹുവെ മഖ്ബൂലും മബ്റൂറുമായ ഉംറ ചെയ്ത് നാട്ടിലെത്തുവാനുള്ള ഭാഗ്യം പടച്ച റബ്ബ് നൽകട്ടെ. അതുപോലെ നമുക്കെല്ലാവർക്കും ഉംറ ചെയ്യാത്ത ഒരുപാട് ആളുകളുണ്ട്, ഹജ്ജ് ചെയ്യാത്തവരുണ്ട്. ഒരു ഉംറയെങ്കിലും ചെയ്യാനുള്ള ഭാഗ്യം റബ്ബേ ഞങ്ങൾക്ക് നീ തരണം. ആ പുണ്യഭൂമി കാണാനുള്ള ഭാഗ്യം കൊണ്ട്, ആ ഒരു ഇഷ്ടം കൊണ്ടാണ് അള്ളാഹുവേ നീ പൂർത്തീകരിക്കേ. അതുപോലെ തന്നെ ഒരു ഇത്താത്ത പറഞ്ഞൊരു കാര്യം കേട്ടോ, സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു സങ്കടമായി. എൻ്റെ ഭർത്താവ് മദ്യപാനിയാണ്, മദ്യപിച്ച് അദ്ദേഹം വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കും, ഒരുപാട് ഉപദ്രവിക്കും, ഒരുപാട് കഷ്ടപ്പെടുത്തും, ചീത്ത പറയും. മോളെ ദുആ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഒരു ഇത്ത ഒരു കമൻറ്റ് കണ്ടിരുന്നു. റബ്ബേ പഠിച്ചോനെ അള്ളാഹുവേ റഹ്മാനെ, ആ സഹോദരൻ്റെ മദ്യപാനം നീ പെട്ടെന്ന് നിർത്തി നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടിയുള്ള റാഹത്തോടു കൂടിയുള്ള ജീവിതം അവർക്ക് ഉണ്ടാകണേ അല്ലാ. നമുക്ക് നമ്മളെ ജീവിതം നമ്മളെ മക്കൾ ആലോചിച്ചാൽ പോരെ റഹ്മാനെ, കാത്തു രക്ഷിക്ക് അങ്ങനെയുള്ള മയക്കുമരുന്നിൻ്റെ അടിമകളാകുന്നതിനെ തൊട്ട്. അതുപോലെ തന്നെ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, ഇത്ത എനിക്ക് കണ്ണില്ലാത്ത കുട്ടിയാണ് ഞാൻ, എങ്കിലും നിങ്ങളുടെ 3 കഥകൾ ഞാൻ കേൾക്കാറുണ്ട്, ഇത്ത പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞു. സത്യം പറഞ്ഞ റബ്ബേ, നമ്മളിങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയ അനുഗ്രഹം കാണണമെന്നുണ്ടെങ്കിൽ അവരുടെയൊക്കെ ആ വാക്കുകൾ കേൾക്കുമ്പോഴാണ് കണ്ണില്ലാത്ത അവസ്ഥ എന്നൊക്കെ പറഞ്ഞാൽ ഈ ഒരു ലോകം കണ്ടിട്ടില്ല. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വതആല ആ കുഞ്ഞിന്, ആ ഒരു പൊന്നുമോൾക്ക് റബ്ബേ നമ്മുടെ ദുനിയാവത്തെ ഒരു ഹറാമും അവളെ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല. റഹ്മാനെ പഠിച്ചവൻ അവരൊക്കെ സ്വർഗത്തിലേക്കുള്ള മക്കളാണ്. റഹ്മാനെ നമ്മളെല്ലാവരെയും സ്വർഗത്തിലേക്ക് കൈപ്പിടിച്ചാൻ, അവരെ കൈപ്പിടിച്ച് കയറ്റാൻ അവരൊക്കെ ഉണ്ടാകട്ടെ എന്ന് ആണ് പ്രാർത്ഥിക്കുന്നത്. പടച്ച റബ്ബെല്ലാവർക്കും ക്ഷമ നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവേ, അംഗവൈകല്യമുള്ള കുട്ടികളുണ്ടാണേ തൊട്ട് റഹ്മാനെ നീ കാത്തു രക്ഷിക്ക്. റഹ്മാൻ അവർ സ്വർഗത്തിലേക്കുള്ള മക്കളായിരിക്കും. അങ്ങനെ ജനിച്ച മക്കൾക്കൊക്കെ റഹ്മാനെ സ്വർഗത്തിൽ നീ ഉന്നത സ്ഥാനം നൽകുമെന്ന് എനിക്കറിയുന്നുണ്ട്. എല്ലാം തന്ന ഞങ്ങളൊക്കെ ആയിരിക്കും റഹ്മാനെ കുറ്റവാളികൾ. പടച്ചവനെ നീ പുറത്തു തരണേ. എല്ലാവരുടെയും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ച് കൊടുക്ക് റഹ്മാൻ. ഒരുപാട് ആളുടെ കമൻറ്റുകളൊക്കെ ഇങ്ങനെ വരുമ്പോഴേ ഇങ്ങനെ വായിക്കും. അപ്പം തന്നെ ഞാൻ മനസ്സുകൊണ്ട് ദുആ ചെയ്യും റഹ്മാൻ അവരുടെ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്തൊക്കെ തന്നെയാലും ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്ത കഥയിൽ കാണാം കേട്ടോ ഇൻഷാ അള്ളാഹ്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാനിങ്ങനെ കഥ എഴുതുമ്പോൾ പലരും നുണക്കഥ, അങ്ങനത്തെ കഥ, ഇങ്ങനത്തെ കഥ എന്നൊക്കെ എഴുതാറുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ ഈ ഓരോ ന്യൂസുകളൊക്കെ വായിക്കുന്നുണ്ടല്ലോ, ഞാനിങ്ങനെ ഓരോ കഥ പറയുമ്പോഴും അതിൽ എന്താ പറയുക, അനുഭവ കഥകളുണ്ടാകും. പക്ഷേ പേരുകളൊക്കെ മാറ്റിയിട്ടാണ് ഞാൻ പലരും പല കഥകളും പറയാറുള്ളത് കേട്ടോ. കാരണം പേരുകൾ മാറ്റാഞ്ഞാൽ അതിപ്പോൾ ഒരു മോശമല്ലേ. അപ്പോൾ നമ്മളെ കൺമുമ്പിൽ നടക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ, ഇപ്പോൾ നമ്മൾ ഈ ഒരു കഥയൊക്കെ പറയുമ്പോൾ എല്ലാവരും കളവാണ്, കള്ളക്കഥയാണെന്നൊക്കെ പറയും. പക്ഷേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ഈ ഒരു നമ്മളെ ഈ ഒരു ന്യൂസിലെ കേൾക്കുന്ന നിമിഷപ്രിയ എന്ന ഒരു പെണ്ണിൻ്റെ ആ ഒരു കഥ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഈ മാസം 17-നോ മറ്റേ വധശിക്ഷയ്ക്ക് വിധേയമാക്കപ്പെട്ടതാണ് ആ ഒരു പെൺകുട്ടിയുടെ ആ ഒരു കഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമായിരിക്കും അല്ലേ? എല്ലാവരും വായിച്ചിട്ട്, ഞാനിങ്ങനെ വായിച്ചറിഞ്ഞ തന്നെയാണ്. കാരണം ഒരു നേഴ്സായിരുന്നു അവൾ. ഒരു അറബിയുമായി അടുപ്പത്തിലാവുകയും അവർ രണ്ടുപേരും ഒരു ക്ലിനിക്ക് ഇടുകയും ചെയ്തു. അങ്ങനെ ഇവൾ നാട്ടിലേക്ക് പോരേണ്ട ആവശ്യം വന്നു. അറബിയും കൂടെ പോന്നു. കുറച്ച് ആൽബത്തിലുള്ള ഫോട്ടോസൊക്കെ അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തു കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞിരുന്നു. അവളുടെ വാക്കുകൾ ആയിരുന്നു ഇതൊക്കെ. അങ്ങനെ പിന്നെ രണ്ടുപേരും മാരീഡാണ് എന്നുള്ള രീതിയിൽ അങ്ങനെ അറബി രണ്ടുപേരുടെയും ഫോട്ടോ എഡിറ്റ് ചെയ്ത് അങ്ങനെ രേഖ സമർപ്പിച്ചു എന്നോ കോടതിയിൽ. അങ്ങനെയൊക്കെ ഇവള് പറഞ്ഞല്ല, എൻ്റെ ഭർത്താവ് എനിക്ക് കുട്ടിയുണ്ട് നാട്ടിൽ, പക്ഷേ ഇതെൻ്റെ ഭാര്യയാണ്, ഭാര്യയുടെ സ്വത്ത് ഭർത്താവിന് തന്നെയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭർത്താവായ അറബി, അതായത് നിയമപരമായിട്ടൊന്നാവില്ല, അങ്ങനെ ആക്കി തീർത്തല്ലോ ആ അറബി ഇവളെ ഭാര്യയാണെന്ന് പറഞ്ഞിട്ട് ഇവളുടെ സ്വത്തുകൾ ആ ക്ലിനിക്ക് മുഴുവനും തട്ടിയെടുക്കാനുള്ള പരിപാടിയിലായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആക്കിക്കഴിഞ്ഞ് പിന്നെ ഇവൾ കേസ് കൊടുത്തപ്പോൾ ഇങ്ങനെയൊക്കെയാണ്, നിങ്ങളുടെ ഭാര്യയല്ലേ, ഭാര്യയും ഭർത്താവും ആകുമ്പോൾ പിന്നെന്താ പ്രശ്നം എന്നൊക്കെ. പക്ഷേ പിന്നീട് അറബി ഇവളെ രഹസ്യമായി വിളിച്ചുകൊണ്ട് അങ്ങനെ പോയി പല രീതിയിലുള്ള പീഡനങ്ങൾക്ക് വിധേയയാക്കാൻ വേണ്ടി നിന്നു. പ്രകൃതി വിരുദ്ധമായ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഓരോ ന്യൂസ് കേൾക്കുങ്ങളും വായിച്ചിട്ടുണ്ടാവും, ഞാനും വായിച്ചതനുസരിച്ചാണ് ഞാൻ പറഞ്ഞത്. അത് ഗതി കെട്ടിട്ട് ഈ പെണ്ണെന്ത് ചെയ്തെന്ന് വെച്ചാൽ എന്തോ ഒരു ഇഞ്ചക്ഷന് കൊടുക്കുകയോ അങ്ങനെന്താ ചെയ്ത് അപ്പോഴേക്കും അദ്ദേഹം തളർന്ന് വീണു. തളർന്ന് വീണിട്ട് അപ്പോഴേക്കും മരിച്ചെന്ന് കരുതി, മരിച്ചെന്ന് തോന്നുന്നു എന്ന് കരുതി കഷ്ണങ്ങളാക്കിയിട്ട് എന്താ വെള്ളത്തിൻ്റെ ടാങ്കിലിട്ട് വെച്ചു എന്നൊക്കെ പറഞ്ഞത് അതൊക്കെ നിങ്ങൾ കേട്ടതാണല്ലോ. പിന്നെ സ്മെല്ല് ഒക്കെ രൂക്ഷമായപ്പോൾ ആളുകൾ കണ്ടുപിടിച്ചു എന്നോ അങ്ങനെയാണ് ഇവളെ വധശിക്ഷയ്ക്ക് വിധേയമാക്കുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ പറയുന്ന കഥകളൊക്കെ പലരും പറയേണ്ട കളവാണ്, ഇല്ലാത്ത കഥയാണ്, അങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് പല പല ജീവിതങ്ങളിൽ കണ്ട കഥകൾ, അല്ലെങ്കിൽ ഒരുപാട് അനുഭവിച്ച വേദന. അപ്പോൾ നമ്മൾ നൂർ ഫാത്തിമ, അതുപോലെ നമ്മുടെ മലപ്പുറം മുത്തിലെ നുസൈബ സ്റ്റോറീസ്, അതൊക്കെ ഒരു പെൺകുട്ടി അനുഭവിച്ച യാതന വേദനകൾ തന്നെയാണ്. പിന്നെ രണ്ടാം ഭാര്യ, അതൊക്കെ ഒരു കാലത്ത് കൂടുതലായിട്ട് നമ്മുടെ നാടുകളിലൊക്കെ നടന്നു വന്നിരുന്നു. ഇപ്പോൾ അങ്ങനെ കേൾക്കാറില്ല. പക്ഷെ അന്നൊക്കെ കുറച്ച് സ്വർണവും പണവും ഇതൊക്കെ കൂടുതൽ ഉള്ള ആളുകൾ വിവാഹം കഴിക്കും, രണ്ടാമത് ആദ്യത്തെ പെണ്ണ് ഒരുപാട് കഷ്ടപ്പെടും. അങ്ങനെ ഇപ്പോഴും ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അതിൽ നിന്നെല്ലാം ഞാൻ എടുത്ത കഥകളാണ് ഇതൊക്കെ. ഉള്ള സ്റ്റോറികളാണ് കേട്ടോ കുറേ പറയുന്നത്. പലരും കളവ് പറയാണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഇതാക്കുന്നുണ്ട്. പക്ഷെ അന്നത്തെ ഒരു ശരിക്കും എൻ്റെ മനസ്സിൽ തോന്നിയ ഓരോ ഇത് എനിക്ക് ഇതിനെക്കുറിച്ച് കഥ പറയണമെന്ന് ഞാൻ വിചാരിച്ചു തന്നെയായിരുന്നു. ഒരുപാട് കണ്ണീര് കുടിച്ച പെൺകുട്ടികൾ നമ്മുടെ സമൂഹത്തിൽ ഇന്നുണ്ട് ആ ഒരു കാരണം കൊണ്ട്. അങ്ങനെ അനുഭവിച്ചവർക്കേ അതറിയുള്ളൂ. അനുഭവിക്കാത്തവർ പറയും ആ ഇല്ല അങ്ങനൊന്നും ഇല്ലാത്ത കഥയാണെന്നൊക്കെ പറയും. ഇപ്പോൾ ഓരോ ന്യൂസുകൾ കണ്ടില്ലേ, ഒക്കെ പിന്നെ ആയിരിക്കും നമ്മളറിയാം. എന്തായാലും പഠിച്ചോ അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്ത് രക്ഷിക്കട്ടെ. അങ്ങനത്തെ എല്ലാ പ്രവാസികളായ ഒരുപാട് ആളുകളുണ്ട് റഹ്മാനെ. ഒരു നിമിഷത്തെ ഇപ്പോൾ റഹീം അദ്ദേഹത്തിൻ്റെ കൈകളിൽ നിന്ന് ആ ഒരു വാഹനം അങ്ങോട്ട് ഉരുണ്ടുപോയി. ആ ഒരു അറബിക്കുട്ടിയോ അത് മറ്റൊരു വാഹനത്തിൻ്റെ മുന്നിൽപ്പെട്ട് ആ കുട്ടി മരിച്ചു കഴിഞ്ഞു. അതിനുശേഷം എത്ര വർഷമായി ജയിലിൽ തടവിൽ വധശിക്ഷയ്ക്ക് വിധേയമാക്കി. കഴിഞ്ഞ പ്രാവശ്യം ആ ബോച്ചെ അവർ എന്തായാലും മോചനം വേണമെന്ന് ആവശ്യപ്പെട്ട് അങ്ങനെ പ്രശ്നം ഇതൊക്കെ ആക്കി വീണ്ടും ശിക്ഷ കടുപ്പിക്കുന്നുള്ള രീതിയിൽ അവരും അതൊക്കെ അറബ് നാട്ടിലത്തെ ഓരോ ശിക്ഷകളൊക്കെ ആണല്ലോ. അവിടെ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നുകിൽ അവർ മാപ്പ് കൊടുക്കണം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ തന്നെ. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്ത് രക്ഷിക്കട്ടെ. പഠിച്ചോനെ, ഒരുപാട് പ്രവാസികളായ നമ്മളെ സഹോദരങ്ങൾ സഹോദരിമാരൊക്കെ ഉണ്ട് കഴിയണ റഹ്മാനെ. ഒരു പിഴവും അവരുടെ കൈകളിൽ നിന്ന് വരുത്തല്ലേ അള്ളാഹ്. വന്നു പോയ റഹ്മാനെ കഴിഞ്ഞു, വധശിക്ഷയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാ കുടുംബങ്ങളെയും കൂട്ടുകാരെയും മക്കളെയും മാതാപിതാക്കളെയും എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.